أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ഫാത്തിഹയിലെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം, പരമകാരുണ്യവാനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു എന്ന ആയത്തിൻ്റെ വ്യാഖ്യാനം തഫ്സീറെ കബീറിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു നൽകിയ വ്യാഖ്യാനം ആരംഭിക്കുകയാണ്. ഹുസൂർ പറയുന്നു, വിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തുകളും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വചനത്തിൽ ആരംഭിക്കുന്നു, സൂറ ബറാ ഒഴികെ. അതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ ശരിയായ കാര്യം, ഈ സൂറത്ത് സൂറത്തുൽ ബറാ അത് പുതിയ ഒരു സൂറത്തല്ല, മറിച്ച് അതിനു മുമ്പുള്ള സൂറ അൻഫാലിൻ്റെ പിന്തുടർച്ചയാണ് എന്നതാകുന്നു. അതുകൊണ്ട് അതിൽ പ്രത്യേകമായി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എഴുതിയിട്ടില്ല എന്നുള്ളതാകുന്നു. ഹദീസ് ഗ്രന്ഥമായ അബൂദാവൂദിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നിവേദനം, ഒരു സൂറത്തിനു ശേഷം മറ്റൊരു സൂറത്ത് ഇറങ്ങുമ്പോൾ ആദ്യമായി ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇറങ്ങുമായിരുന്നു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഹിയെയും മറ്റൊരു സൂറത്തിൻ്റെ വഹിയായി കണക്കാക്കുമായിരുന്നില്ല. ഹാക്കിമിൽ മുസ്തദറക്കിലും ഇതേ നിവേദനം നൽകപ്പെട്ടിട്ടുണ്ട്. ഈ ഹദീസിൽ നിന്ന് വ്യക്തമാകുന്നു, എല്ലാ പുതിയ സൂറത്തിൻ്റെയും തുടക്കം ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇറങ്ങുന്നതിലൂടെയാണ് കണക്കാക്കിയിരുന്നത്. മുൻ സൂറത്തിൻ്റെയും അവസാനം ഈ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇറങ്ങുന്നതിലൂടെയാണ് മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ സൂറത്തുൽ ബറായിന് മുമ്പ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇറങ്ങിയില്ലായിരുന്നു. അഥവാ ഇങ്ങനെയും പറയാം, സൂറത്തുൽ അൻഫാലിന് ശേഷം ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇറങ്ങിക്കൊണ്ട് സൂറത്തുൽ ബറായിൻ്റെ ആയത്തുകൾ ഇറങ്ങിയില്ല. അതുകൊണ്ട് മറ്റൊരു സൂറത്ത് അല്ല എന്നും സൂറത്തുൽ ബറാ മറ്റൊരു സൂറത്തല്ല എന്നും ഇത് സൂറത്തുൽ അൻഫാലിൻ്റെ തന്നെ ഭാഗമാണും എന്ന് വ്യക്തമാകുന്നു. മുമ്പോട്ട് ഹുസൂർ പറയുന്നു, ബിസ്മില്ലാഹിയെക്കുറിച്ച് ചില ഉലമാക്കളുടെ ചിന്താഗതികൾ വെളിപ്പെടുത്തുന്നുണ്ട്. അത് ഇതാകുന്നു: ബിസ്മില്ലാ എല്ലാ സൂറത്തിൻ്റെയും ഭാഗമല്ല, മറിച്ച് അത് സൂറ ഫാത്തിഹയുടെ മാത്രം ഭാഗമാണ് എന്നാകുന്നു. ചിലർ പറയുന്നു ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഒരു സൂറത്തിൻ്റെയും ഭാഗമല്ല എന്നാണ്. എന്നാൽ ഈ കാഴ്ചപ്പാടുകളെല്ലാം ശരിയല്ല. ഒന്നാമത്തത് കാരണം ഇതിനു മുമ്പ് ഞാൻ പരാമർശിച്ച ഹദീസ് ആകുന്നു. അത് ഈ ധാരണകളെയെല്ലാം തെറ്റായി സ്ഥാപിക്കുന്നു. രണ്ടാമത്തെ കാരണം, ഒരുപാട് മറ്റു ഹദീസുകളും അതിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു പല സൂറത്തുകളുടെയും ഭാഗമായി കണക്കാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് സൂറ ഫാത്തിഹയുടെ ഭാഗമാണെന്നതിനെപ്പറ്റി ദാറുൽ ഖുത്നിയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നിവേദനമുണ്ട്. അതിൽ പറയുന്നു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുന്നു, നിങ്ങൾ അൽഹംദുലില്ലാ ഓതുമ്പോൾ അഥവാ സൂറ ഫാത്തിഹ ഓതുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ചൊല്ലുക. കാരണം സൂറ ഫാത്തിഹ ഉമ്മുൽ ഖുർആനാണ്, ഉമ്മുൽ കിതാബാണ്, സബ മസാനിയാണ്. അതുപോലെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അതിലെ ഒരു ആയത്തുമാണ്. ഇമാം ബുഖാരി തങ്ങളുടെ ഗ്രന്ഥമായ താരീഖിലും ഈ നിവേദനം പകർത്തിയിട്ടുണ്ട്. ഈ ഹദീസിൽ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അതായത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം മറ്റു സൂറത്തുകളുടെയും ഭാഗമാണ് എന്ന കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്മില്ലാഹി റഹ്മാനി റഹീം സൂറ ഫാത്തിഹയുടെ മാത്രം ഭാഗമാണ് എന്നല്ല പറഞ്ഞത്, മറിച്ച് അതിൻ്റെ ഭാഗമാണ് എന്നാണ് ഈയൊരു തെളിവ് തരുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ഈ സൂറത്ത് സൂറ ഫാത്തിഹ ഉമ്മുൽ ഖുർആനുമാണ്, ഉമ്മുൽ കിതാബുമാണ്. അതുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം നിർബന്ധമായും അതിൻ്റെ മുന്നോടിയായി വായിക്കേണ്ടതാണ് എന്നാണ്. ഈ ആയത്ത് മറ്റു സൂറത്തുകളുടെയും ഭാഗമാക്കിയാൽ മാത്രമേ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമർപ്പിച്ച തെളിവ് ശരിയാവുകയുള്ളൂ. ഈ ന്യായവാദം തെളിയിപ്പിക്കുന്ന ഒരുപാട് മറ്റു ഹദീസുകളുമുണ്ട്. ഉദാഹരണത്തിന് സഹീ മുസ്ലിമിൽ പറയുന്നു, അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം നൽകുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, എനിക്കൊരു സൂറത്ത് ഇറക്കപ്പെട്ടു, അത് ഇതാകുന്നു, ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്മില്ലാഹി റഹ്മാനി റഹീമിനെ സൂറ കൗസറിൻ്റെ ഭാഗമാക്കി തീർക്കുന്നു. ഇതുപോലെ മറ്റു ചില സൂറത്തുകളെക്കുറിച്ചും ഇത്തരത്തിൽ ഹദീസുകളുണ്ട്. തുടർന്ന് കുറച്ച് മുന്നോട്ട് ഹുസൂർ പറയുന്നു, ഹനഫികളെക്കുറിച്ച് ചില ആളുകൾക്ക് ധാരണയുണ്ട്, അവർ ബിസ്മില്ലാഹി റഹ്മാനു റഹീമിനെ ഖുർആന്റെ ഭാഗമാക്കാറില്ല എന്ന്. ഇത് തെറ്റാണ്. അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വിശ്വാസം ഇതല്ലായിരുന്നു. മറിച്ച് അദ്ദേഹം ഈ ആയത്തിനെ സ്ഥായിയായ ആയത്തായിട്ടാണ് കണ്ടിട്ടുള്ളത്, സൂറത്തിൻ്റെ ഭാഗമായി കരുതിയിരുന്നില്ല. ഇതിന് ഹനഫികളുടെ ഇമാമായിരുന്ന ഇമാം അബൂബക്കർ റാസി തങ്ങളുടെ ഗ്രന്ഥത്തിൽ അഹ്കാമുൽ ഖുർആൻ വോളിയം ഒന്നിൽ ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ മനസ്സിലാകുന്നു, ഇത് വെറുമൊരു തെറ്റുധാരണ മാത്രമാണ്. ഹനഫികൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീമിനെ ഖുർആന്റെ ഭാഗമാക്കാറില്ല എന്നത്. മറിച്ച് അവർ ബിസ്മില്ലാഹി റഹ്മാനി റഹീമിനെ എല്ലാ സൂറത്തിൻ്റെയും ഭാഗമാക്കില്ല മാക്കിയിട്ടില്ല എന്നുള്ളത് തീർത്തും ശരിയാണ്. പക്ഷേ അവർ ഇതിനെ, ഈ ആയത്തിനെ ഖുർആന്റെ ഭാഗമാക്കിയിരുന്നു എന്നതാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ ഈ വിശ്വാസവും തെറ്റാണ്. യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എല്ലാ സൂറത്തിൻ്റെയും ഭാഗമാണ് എന്നതാണ്. ഇക്കാര്യത്തെ മുന്നോട്ട് വിശദീകരിക്കുന്നതായിരിക്കും. തുടർന്ന് ഹുസൂർ ബിസ്മില്ലാഹി റഹ്മാനി റഹീമിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറയുന്നു, ബിസ്മില്ലാഹിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുന്നു, ഏതൊരു വലിയ കാര്യവും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് ആരംഭിക്കുന്നില്ലെങ്കിൽ അത് അനുഗ്രഹരഹിതമായി തീരുന്നതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലത്തിൻ്റെ ഈ സുന്നത്ത് നിലനിർത്തി മുസ്ലിങ്ങൾ തങ്ങളുടെ സർവ്വ പ്രവർത്തനങ്ങളും ബിസ്മില്ലാഹി റഹ്മാനി റഹീം ചൊല്ലിക്കൊണ്ട് ആരംഭിക്കുക. ഹദീസിൽ പറയുന്നു, തങ്ങളുടെ വീടിൻ്റെ വാതിൽ അടയ്ക്കുമ്പോൾ, വിളക്ക് കെടുത്തുമ്പോൾ, പാത്രങ്ങൾ മറിച്ചു വെക്കുമ്പോൾ, പാനീയ പാത്രങ്ങൾ അടയ്ക്കുമ്പോൾ, അതുപോലെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുമ്പോൾ, അതുപോലെ തന്നെ കുളിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ശൗചാലയത്തിൽ പോകുമ്പോൾ, വസ്ത്രം ധരിക്കുന്നതിന് മുമ്പ്, പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും മുമ്പും ബിസ്മില്ലാഹി റഹ്മാനി റഹീം ചൊല്ലുക എന്നും മറ്റു ഹദീസുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ ഹസ്രത്ത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു കത്തിനെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറയുന്നു, അതിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വചനത്തിലൂടെയാണ് ആരംഭിക്കുന്നത്. പറയുന്നു, ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹി റഹ്മാനി റഹീം, സൂറത്തുൻ നംൽ. അതായത് ഈ കത്ത് സുലൈമാനിൽ നിന്നാണ്, ബിസ്മില്ലാഹി റഹ്മാനി റഹീമിൽ നിന്ന് ആരംഭിക്കുന്നു. അതുപോലെ തന്നെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ പറയുന്നു, അവർ പേടകത്തിൽ കയറിക്കൊണ്ട് തൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, അർക്കബു ഫീഹ ബിസ്മില്ലാഹി മജ്രിഹ വമുർസാഹ, സൂറത്തുൽ ഹൂദ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. വാഹൃദാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.